പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്‌ലിസിലൂടെ ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, നമ്മളെ ജീവിതത്തിൽ എന്നും ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വലിയ രോഗമാണെങ്കിലും ഡോക്ടർമാര് മാറില്ല എന്ന് പറഞ്ഞാലും എത്ര വലിയ വേദനയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരും. എത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും അതിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം നൽകുകയാണ്. ഏതാണ് ചൊല്ലേണ്ടത് എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കുകയും ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾക്ക് ചൊല്ലുകയും ചെയ്യാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും ക്ലാസ് കേൾക്കുക. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളെ കുടുംബക്കാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്‌ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സന്തോഷത്തിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണല്ലോ. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ മജ്‌ലിസ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്‌ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളെ മജ്‌ലിസിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നമ്മളെ ജീവിതത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ, നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ എത്ര വലിയ രോഗമാണെങ്കിലും, മാറാവ്യാധി രോഗമാണെങ്കിലും, തളർവാദമാണെങ്കിലും, എത്ര വലിയ വേദനകളാണെങ്കിലും, ഡോക്ടർമാര് മാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചൊല്ലുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ശിഫ നൽകും. അതിൽ യാതൊരുവിധ സംശയമില്ല. അത്രയും അത്ഭുതകരമായ ഒരു കാര്യമാണ് ഇന്നത്തെ മജ്‌ലിസിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ എത്ര വലിയ പ്രയാസമാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും ഈ പ്രയാസം ഇനി ഒരിക്കലും മാറില്ലെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ജീവിതത്തിൽ ചൊല്ലിക്കോ, അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകും, സമാധാനം നൽകും, സന്തോഷം നൽകും. അതിൽ യാതൊരുവിധ സംശയമില്ല. പ്രത്യേകം ഈ റബീഉൽ അവ്വൽ മാസത്തിലൊക്കെ ഈ പറയാൻ പോകുന്നത് നിർബന്ധമായിട്ട് നമ്മൾ ചൊല്ലിയിരിക്കണം. എന്താണ് ചൊല്ലേണ്ടത്? ബുർദ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ബൈത്തുകളാണ് ചൊല്ലേണ്ടത്. ബുർദ, ഖസീദത്തുൽ ബുർദ നമ്മളെ ജീവിതത്തിൽ പതിവാക്കണം. എന്റെ പ്രിയമുള്ളവരെ, ബുർദയെ കുറിച്ച് പല ആളുകൾക്കും അറിവില്ല. പല ആളുകളും ബുർദയെ നിസാരപ്പെടുത്തുകയാണ്. ബുർദ നിസാരപ്പെടുത്തേണ്ട ഒന്നല്ല.
നമ്മളെ ജീവിതത്തിൽ ബുർദ പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ബുർദ ചൊല്ലിയിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ ക്ലാസിന്റെ അവസാനം അല്പം ബുർദ ചൊല്ലിയിട്ടായിരിക്കും ക്ലാസ് അവസാനിപ്പിക്കുക. നിങ്ങൾ അതുവരെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ബുർദ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം, എന്റെ പ്രിയമുള്ളവരെ ശരിക്ക് ശ്രദ്ധിച്ചോളിയും, നമ്മളെ ക്ലാസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളിയും. ബുർദ ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നാമത് നമ്മൾക്ക് ലഭിക്കുന്നത് നമ്മളെ അസുഖം ശിഫയാകും എന്നുള്ളതാണ്. എത്ര വലിയ രോഗമാണെങ്കിലും, മാറാവ്യാധി രോഗമാണെങ്കിലും, തളർവാദമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് നമ്മൾക്ക് രക്ഷ നൽകുമെന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ ബുർദ രചിച്ച ഇമാം ബൂസൂരി റഹിമഹുല്ലാ. ഇമാം ബൂസൂരി റളിയല്ലാഹു തആല അൻഹുവിന് മാരകമായ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. കാലിന് വല്ലാത്ത രോഗം നൽകി, തളർവാദം നൽകി, നടക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു കൊടുക്കുകയാണ്. പല ഡോക്ടർമാരെയും കണ്ടു, ഒരുപാട് വിദഗ്ധ ചികിത്സകന്മാരെ കണ്ടു. അവരൊക്കെ പറഞ്ഞു, ഇനി ഒരിക്കലും ബൂസൂരി ഇമാമിന് എണീറ്റ് നടക്കാൻ കഴിയൂല, ഇനി ഒരിക്കലും ബൂസൂരി ഇമാമിന് കാല് ചലിക്കാൻ ചലിപ്പിക്കാൻ കഴിയില്ലെന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാര് പറഞ്ഞപ്പോ ബൂസൂരി ഇമാമ് ഒരിക്കലും സങ്കടപ്പെട്ടില്ല, ബൂസൂരി ഇമാമ് വിഷമിച്ചില്ല. ബൂസൂരി ഇമാമ് ബുർദ എന്ന് പറയുന്ന ബൈത്ത് എഴുതാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, ബുർദ ബൈത്ത് അങ്ങ് എഴുതാൻ തുടങ്ങിയപ്പോൾ ബൂസൂരി ഇമാമിന്റെ തളർവാദം ശിഫയാകുകയാണ്. ബൂസൂരി ഇമാമിന് നടക്കാൻ കഴിയുകയാണ്. പഴയതുപോലെ നല്ല ആരോഗ്യത്തോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം തിരിച്ചു കൊടുക്കുകയാണ്. അതെന്താണ് കാരണമെന്നറിയോ? ബുർദ ചൊല്ലി എഴുതി എന്നുള്ളതാണ്. അപ്പൊ ബുർദ എന്ന് പറയുന്നത് അസുഖം മാറാൻ നല്ലതാണെന്ന് എല്ലാ ഉസ്താദുമാരും പഠിപ്പിക്കുന്നുണ്ട്. വലിയ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എത്രയോ ആളുകളുടെ രോഗം ശിഫയായിട്ടുണ്ട് ബുർദ നേർച്ചയാക്കി ചൊല്ലി, നീയത്ത് വെച്ച് ബുർദ ചൊല്ലിയിട്ട് എത്രയോ ആളുകളുടെ രോഗം ശിഫയായിട്ടുണ്ട്. ഓപ്പറേഷൻ പറഞ്ഞ് ഓപ്പറേഷൻ വേണ്ട എന്ന് വരെ ഡോക്ടർമാര് അത്ഭുതകരമായി പറഞ്ഞ ചരിത്രം നമ്മളെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മളൊന്നും ബുർദ ചൊല്ലുക. എത്ര വലിയ രോഗമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. അതുപോലെ തന്നെ ബുർദയിലെ മറ്റൊരു പ്രത്യേകതയാണ് ബുർദ ബൈത്തിലെ രണ്ട് വരി ഹബീബായ തങ്ങളുടെ റൗള ഷരീഫിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത്രയും ബറക്കത്തുള്ളതാണ് ബുർദ ബൈത്തിലെ വരികള്. ഏതാണ് റൗളയിൽ എഴുതി വെച്ച വരികള്? ഈ വരികള് നമ്മളെ ജീവിതത്തിൽ പതിവായി ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭിക്കുമെന്ന് വലിയ വലിയ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറാൻ ഈ രണ്ട് വരികൾ ചൊല്ലിയാൽ മതി എന്ന് വലിയ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏതാണ് ആ ബൈത്തുകള്? വൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം, എല്ലാവരും ഇത് കാണാതെ പഠിക്കണം. ഇത് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് ജീവിതത്തിൽ എല്ലാ ദിവസവും ചൊല്ലിക്കോളൂ. എല്ലാ പ്രയാസങ്ങളും മാറും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, കടങ്ങൾ വീടാൻ വരെ ഈ ബൈത്ത് കാരണമാണ്. ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി. ഒന്നുകൂടെ നമ്മൾക്ക് ആവർത്തിച്ച് ചെല്ലാം, എല്ലാവരും എന്റെ കൂടെ ചെല്ലുക. ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി. മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. എത്ര വലിയ കടമുണ്ടെങ്കിലും ഭാരിച്ച കടമുണ്ടെങ്കിലും ഈ ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു കടങ്ങൾ വീട്ടിത്തരാതിരിക്കില്ല. കടങ്ങൾ വീട്ടാനുള്ള സമ്പത്ത് അള്ളാഹു തരാതിരിക്കില്ല. ഇതും ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു ചൊല്ലാല്ല ഭാഗ്യം നൽകട്ടെ. അതുപോലെ ബുർദ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വലിയ വിഷമമാണെങ്കിലും, എത്ര വലിയ ടെൻഷനാണെങ്കിലും, എത്ര വലിയ മാനസികമായ സംഘർഷങ്ങളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മാറ്റിത്തരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അതിന് പറ്റിയതാണ് ബുർദ ബൈത്ത് എന്ന് പറയുന്നത്. ബുർദയെ കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. ബുർദ എന്ന് പറയുന്നത് പല ആളുകളും മനസ്സിലാക്കിയിട്ടില്ല. ബുർദയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ബുർദ നമ്മൾ ചെല്ലാതിരിക്കൂല. എല്ലാ ദിവസവും നമ്മൾ ബുർദ ചെല്ലും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. എത്രയോ ഔലിയാക്കൾ, എത്രയോ മഹാന്മാർ എന്നും ജീവിതത്തിൽ പതിവാക്കി പോന്നിരുന്ന വളരെ പ്രധാനപ്പെട്ട ബൈത്താണ് ബുർദ എന്ന് പറയുന്നത്. ചെറിയ ആലിമീങ്ങളല്ല, വലിയ വലിയ ഔലിയാക്കൾ വരെ ബുർദ ജീവിതത്തിൽ എന്നും പതിവാക്കിയിരുന്നു. ബുർദ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് ഔലിയാക്കൾ നമ്മളെ കേരളക്കരയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ ബുർദ ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ ബറക്കത്ത് നമ്മളെ വീട്ടിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും, സമ്പത്തിൽ നൽകും, നമ്മളെ മക്കളിൽ നൽകും, നമ്മളെ കുടുംബത്തിൽ നൽകും. അതുപോലെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങൾ നമ്മൾക്ക് ലഭിക്കോ അതൊക്കെ ബുർദ ചൊല്ലിയാലും ലഭിക്കും. ഏയ് ശരിക്കും മനസ്സിലാക്കണം, സ്വലാത്ത് ചൊല്ലി എന്തൊക്കെ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ലഭിക്കോ ആ അനുഗ്രഹങ്ങളൊക്കെ ബുർദ ചൊല്ലിയാലും നമ്മൾക്ക് ലഭിക്കും. സ്വലാത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ബുർദ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ പോയതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ബുർദ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് ലഭിക്കാൻ കാരണമാണ്. ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താ? ഹബീബായ തങ്ങളെ പൊരുത്താണ്, ഹബീബായ തങ്ങളെ മഹബ്ബത്താണ്. റസൂലുള്ളാഹിന്റെ മഹബ്ബത്തില്ലാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും മഹബ്ബത്തില്ലാതെ നമ്മൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല.
ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയൂല, സ്വർഗത്തിൽ അള്ളാഹിന്റെ റസൂലിനെ കാണാൻ കഴിയില്ലല്ലോ, സ്വപ്നത്തിൽ കാണാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ മഹബത്തും പൊരുത്തവും ലഭിക്കാൻ ബുർദ ബൈത്ത് പതിവാക്കിയാൽ മതി. എല്ലാറ്റിനും പരിഹാരം അതിലുണ്ട് പ്രിയമുള്ളവരെ. അതുപോലെ ബുർദ ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഏതൊരു മുസ്ലിമായ മനുഷ്യന്റെയും ആഗ്രഹമാണ് മുത്തുനബിയെ ഒരു പ്രാവശ്യമെങ്കിലും സ്വപ്നം കാണണം എന്നുള്ളത്. ആ ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് അല്പം ബുർദ ബൈത്ത് ചൊല്ലാം. ഈ മജ്‌ലിസ് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ബുർദയുടെ ബറക്കത്ത് ലഭിക്കാൻ അവരും ബുർദ ചൊല്ലട്ടെ. നമ്മൾ കാരണം ഒരാൾ ബുർദയിലെ ഒരു ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുകയാണ്, നമ്മളെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുകയാണ്. അതുകൊണ്ട് ഈ കാണുന്ന ഇന്ന് ഈ ക്ലാസ് കാണുന്ന എല്ലാ ആളുകളും ഈ ഗ്രൂപ്പിലെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളെ കുടുംബക്കാരിലേക്കും നിങ്ങളുടെ ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബുർദ ബൈത്ത് തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി നല്ല മനസ്സോടെ ഹബീബായ തങ്ങളെ കൽബിൽ കൊണ്ടുവന്ന്, റസൂലുള്ളാഹിന്റെ പച്ച കുബ്ബ കൽബിലേക്ക് കൊണ്ടുവന്ന്, ആ റൗളാ ശരീഫ് കൽബിലേക്ക് കൊണ്ടുവന്ന് ഹൃദയത്തിലുള്ള മറ്റുള്ള കറകളൊക്കെ ഒഴിവാക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മൾക്ക് ഒരുമിച്ച് ചൊല്ലാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹ് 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 ആമീൻ. തദക്കുരി ജീറാനിം ബിദി സലാമി മാസജ്തദം അൻജറാ മിൻ മുഖലത്തിൻ ബിദമി. ചൊല്ല് അല്ലാഹ് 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 അല്ലാഹ്. അംഹബതി റീഹു മിൻ തിൽഖാഇ കാലിമത്തിൻ വഅൗമലൽ ബറഖു ഫീ ലൽമാഇ മിൻ ഇലമി. അല്ലാഹ് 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 അല്ലാഹ്. ഫമാ ലി ഐനൈക ഇൻ ഖുൽത കുഫുഫ ഹമതാ വമാ ലി ഖൽബിക ഇൻ ഖുൽത ഇസ്തഫിഖ് യഹീമി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അയഹ്സബു സബ്ബു അന്നൽ ഹുബ്ബ മുൻഖതിമു മാ ബൈന മുൻസജിമി മിൻഹു മുൽതരീമി. അല്ലാഹ് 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 അല്ലാഹ്. ലൗലൽ ഹവാ ലം തൂരീഖ് ദമൻ അലാ ത്വലലി വലാ അരിഖ്ത ലി ദിക്രിൽ ബാനി വൽ അലാമി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഫകൈഫ തുൻകിറു ഹുബ്ബൻ ബഅദ മാ ശഹീദത് ബിഹി അലൈക ഉദു ലുദ്ദംഇ വസ്സഖമി. അല്ലാഹ് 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 അല്ലാഹ്. വഅസ്ബതൽ വജ്ദു ഖാതി അബ്റതി വലനാ മിഥിലൽ ബഹാരി അലാ ഖദ്ദൈക വൽ അനാമി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. نعم صار الطيف من أهوى فأراقني والحب يعترض لذاتي بالعالم. مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. يا لائمي في الهوى العذري معذرة مني إليك ولو أنصفت لم تلمي. مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. عادتك آلي لا سدي بمستتري عن الوشاة ولا دائبي منحاسمي. مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. محلتني النصح لكن لست أسماؤه إن المحب للعذال في صممي. مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم إني اتهمت نسي الشيب في عادلي والشيب أبعاد في نسه آن التهم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم فإن أمارتي بالسوء ما اتخذت من جهلي بنذي الشيب والهرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഇങ്ങനെ അങ്ങോട്ട് burdha cholliyaal എല്ലാ അസുഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു ശിഫയാക്കി തരും. ഇതാണ് ബുർദ എന്ന് പറയുന്നത്. ഞാൻ അല്പം മാത്രമേ ചൊല്ലിട്ടുള്ളൂ, ബാക്കി നിങ്ങൾ ചൊല്ലണം. ചൊല്ലിക്കഴിഞ്ഞാൽ ബുർദ ചൊല്ലി പൂർത്തിയാക്കുക. അങ്ങനെ കഴിയുന്ന രൂപത്തിലൊക്കെ ചെല്ലുക, കഴിയുന്ന അത്ര ചെല്ലുക. ബുർദ കേൾക്കുക. യൂട്യൂബിലൊക്കെ ധാരാളം ബുർദ ബൈത്തുകളുണ്ട്. ബുർദ ബൈത്ത് കഴിക്കുക, ഒരുപാട് ബർക്കത്തുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബുർദയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റി തരണേ അല്ലാ, ഞങ്ങളെ സങ്കടങ്ങൾ മാറ്റി തരണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, മക്കളെ നന്നാക്കി തരണേ അല്ലാ. കുടുംബത്തില്, മക്കളില്, അയൽവാസികളില്, നാട്ടില്, വീട്ടില് എല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. മനസ് മാനസികമായ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. മഹാന്മാരെ ബർക്കത്ത് നൽകണേ അല്ലാ. ബുർദ ബൈത്തിന്റെ ബർക്കത്ത് നൽകണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആഫിയത്തുള്ള ദീർഘായുസോടെ ജീവിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് വേദനകളെ തൊട്ട് കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ ഹാജത്തുകളും നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങൾ എളുപ്പമാക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ബുർദ ബൈത്തിന്റെ മഹത്വം ഞങ്ങളെ മനസ്സിലേക്ക് നൽകണേ റഹ്മാനെ. ഹബീബായ തങ്ങളെ പൊരുത്തം നൽകണേ അല്ലാ. അവിടുത്തെ ബറക്കത്ത് നൽകണേ അല്ലാ. അവിടുത്തെ കാവൽ നൽകണേ അല്ലാ. നിന്റെ സഹായവും ബറക്കത്തും രക്ഷയും നൽകണേ അല്ലാ. ഇബ്ലീസിന്റെ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബ്ലീസിന്റെ കണിവലകളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെ, മാതാപിതാക്കളെ, ഭാര്യ മക്കളെ, കുടുംബക്കാരെ, ബന്ധപ്പെട്ടവരെ കാക്കണേ റഹ്മാനെ. ജ്യേഷ്ഠനിയന്മാരെ, അവരുമായി ബന്ധപ്പെട്ടവരെ കാത്തുരക്ഷണേ അല്ലാ. ഞങ്ങളെ ജോലികളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകല്ല. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ മജ്‌ലിസ്, ഈ ക്ലാസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർക്ക് ബുർദയുടെ ബറക്കത്ത് നൽകല്ല. അവരെ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ല. അവർക്ക് സന്തോഷം നൽകണേ അല്ല. അവർക്ക് നിന്റെ കാവല് നൽകണേ അല്ല. അവർക്ക് നിന്റെ സംരക്ഷണം നൽകണേ അല്ല. അവർക്ക് നിന്റെ കാരുണ്യം നൽകണേ അല്ല. അപകട മരണങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ല.
മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.